ഇരുപത്തിയൊന്നുകാരിയായ സോനയുടെ മരണത്തിൽ ഇപ്പോൾ റമീസ് പിടിയിലായിട്ടുണ്ട്. നിർബന്ധപൂർവം മതപരിവർത്തനം, മുസ്ലിം മതത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അതിൽ മനംതൊന്നാണ് ഈ കുട്ടി, വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത് എന്നാണ് നമുക്ക് ഇവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് പോലും അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഈ ക്രിസ്ത്യൻ മതത്തിലും അതോടൊപ്പം തന്നെ മുസ്ലിം മതത്തിലൊക്കെ ആ മത എന്താണ് മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരു നിലനിൽക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ ഹിന്ദു മതത്തിൽ അങ്ങനെയാണോ?
അല്ല, ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു പ്രയോഗമാണ് ശക്തമായിട്ട് ഉയർത്തപ്പെടുന്നത്. അതായത് ബോധപൂർവം അന്യമതത്തിൽപ്പെട്ട ആളുകളെ പ്രേമിച്ച് കല്യാണം കഴിച്ച് മുസ്ലിമാക്കുക, അതിനാണ് ലവ് ജിഹാദ് എന്ന് പൊതുവെ നടത്തപ്പെടുന്നൊരു ഭാഷ്യം അതാണ്. പക്ഷേ നമ്മളുടെ സമൂഹത്തിൽ യുവാക്കൾ പരസ്പരം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അവർ വിവാഹിതരാകുകയും ചെയ്യുന്ന പ്രക്രിയ നടക്കുന്നുണ്ട്. അത് എന്നും എക്കാലത്തുണ്ട്. പണ്ട് നമ്മുടെ രമണൻ്റെ കാലം മുതലുള്ള ഒന്നാണ് നമ്മുടെ പ്രണയം എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ പ്രണയത്തിൽ നിങ്ങളെന്തിനാണ് മതം കലക്കുന്നത്? അത് ആണ് ഏറ്റവും ഗൗരവമായിട്ട് നമ്മുടെ സമൂഹത്തോട് ചോദിക്കേണ്ടത്.
പ്രണയത്തിൽ എന്തിനാണ്
നമ്മൾ സാധാരണ ആ പ്രണയത്തിൽ എന്തിനാണ് മതം കലക്കുന്നത്?
മതം കലർത്തുന്നത്?
കാരണം മനുഷ്യരാണല്ലോ പ്രണയിക്കുന്നത്, മതമല്ലല്ലോ പ്രണയിക്കുന്നത്. ആണോ?
പക്ഷേ പക്ഷെ മതത്തിന് പ്രണയത്തെക്കാൾ ഇമ്പോർട്ടൻ്റ് മതമാണ്.
രണ്ട് മതങ്ങൾ തമ്മിലാണ് പ്രണയിക്കുന്നത്. അല്ല അല്ല, അത് അവിടെ പ്രണയമില്ലല്ലോ. മതത്തിന് എന്ത് പ്രണയം? ഹിന്ദു മതം മുസ്ലിം മതത്തെ പ്രണയിക്കുകയോ മുസ്ലിം മതം ക്രിസ്ത്യൻ മതത്തെ പ്രണയിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. പ്രണയം വ്യക്തികൾ തമ്മിലാണ്. അപ്പോൾ മനുഷ്യർ തമ്മിലുള്ള പ്രണയത്തിൽ മതം പാടില്ല, അല്ലെങ്കിൽ മതം ഇടകലരരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. എന്താണ് ഹിന്ദുക്കളെ എന്താണ് മുസ്ലിങ്ങൾ പ്രണയിക്കട്ടെ, മുസ്ലിങ്ങളെ ഹിന്ദുക്കൾ പ്രണയിക്കട്ടെ, ക്രിസ്ത്യാനികൾ അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രണയിക്കട്ടെ. പ്രണയത്തിന് ശേഷം എന്തിനാണ് ഇവർ മതം മാറ്റുന്നത്? വളരെ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മുസ്ലിം യുവാവ് ഒരു ഹിന്ദു യുവതിയെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ യുവതിയോ പ്രണയിച്ച് വിവാഹിതരാകുമ്പോൾ മുസ്ലിങ്ങൾ നിർബന്ധമായിട്ട് വീട്ടുകാരാണ് ഈ പ്രണയിക്കുന്ന ആ പ്രണയിക്കുന്ന ചെറുപ്പക്കാരനേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ തീവ്രമായിട്ട് ഇടപെടുന്ന വീട്ടുകാരാണ്.
വീട്ടുകാരാണ് പ്രശ്നക്കാർ.
ആ കല്യാണം കഴിക്കാൻ അവർ സമ്മതിക്കും.
അതെ.
പക്ഷേ കല്യാണം കഴിക്കുന്നുള്ള കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ അവർ മതം മാറണം, അവർ മുസ്ലിമായി മാറണം. ഇത് തന്നെയാണ് ക്രിസ്ത്യാനികളുടെ സ്ഥിതി. ക്രിസ്ത്യാനികളും ഈ പ്രണയം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വേറെ മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരെ പള്ളിയിൽ കൊണ്ടുപോയി മാമോദീസ മുക്കി ക്രിസ്ത്യാനിയാക്കും. എന്നാൽ ഹിന്ദുക്കളുടെ കാര്യത്തിൽ അങ്ങനെ അവർ ചിലപ്പോൾ മുസ്ലിങ്ങളെ പ്രണയിക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ പ്രണയിക്കും, വിവാഹിതരാകും. പക്ഷെ അവിടെ മതം മാറ്റമില്ല. പകരം കുറേ നാളത്തെ ജീവിത പ്രക്രിയയിലൂടെ അവർ പതുക്കെ എന്ത് ചെയ്യും, ഈ പുരുഷൻ്റെ തന്നെ, നമുക്കത് ഒരു പുരുഷാധിപത്യ സമൂഹമാണ് എന്നുള്ളതിൻ്റെ പേരിൽ പുരുഷൻ്റെ മതത്തിലേക്ക് അതങ്ങ് പതുക്കെ ലയിച്ചു ചേരുന്നൊരു സ്ഥിതി നമ്മൾ കാണുന്നു.
ഒരു സാംസ്കാരിക പ്രവർത്തനം പോലെ.
എന്നുവെച്ചാൽ അതൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രവൃത്തിയോ പ്രക്രിയയോ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിക്കും അതല്ലേ വേണ്ടത്?
അത് അതാണ് നല്ലത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം.
അവിടെ നിർബന്ധമില്ല.
ആ അവിടെ മതം മാറുന്നില്ല, അവരൊരിക്കലും മതം മാറുന്നില്ല ഔദ്യോഗികമായിട്ട്. അവരവരുടെ മതത്തിൽ ജീവിക്കുന്നു. അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസത്തിനനുസരിച്ച് തുടർന്ന് വിശ്വസിക്കാനും പ്രവർത്തിക്കാനും ഉള്ള ഒരു സ്പേസ് അവിടെയുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഹിന്ദു മതത്തിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയുടെ പ്രത്യേകതയാണ് ശരിക്കും. മറ്റത് അങ്ങനെയല്ല, വളരെ കർക്കശമായിട്ടുള്ള നിഷ്ഠൂരമായിട്ടുള്ള നിയമങ്ങൾ വഴി നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ളൊരു മതസംവിധാനമാണ്. ആ മതസംവിധാനത്തിനകത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് നിർദ്ദേശിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവർ പ്രണയിക്കാതിരിക്കുക. അല്ലെങ്കിൽ അവർ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ഇത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് പരിശോധിച്ചിട്ട് അവരവരുടെ മതത്തിലുള്ള ആളുകൾ മാത്രം അവർ പ്രണയിക്കട്ടെ.
ഉം. ഉം.
മറ്റുള്ള ആളുകളെ പ്രണയിച്ച് നമ്മുടെ ഈ സമൂഹത്തിനകത്ത് നിരന്തരമായിട്ടുള്ള അസ്വസ്ഥതയും അക്രമ പ്രവർത്തനത്തിനുള്ള അടിവേരുമുണ്ടാക്കുന്ന എന്തിനാണ് എന്ന് നമുക്ക് അവരോട് ചോദിക്കാവുന്നൊരു കാര്യമാണ്.
ഉം.
ഇത് പൊതുസമൂഹം വളരെ സത്യസന്ധമായിട്ടും തുറന്നും ചോദിക്കേണ്ടതാണ്, സംസാരിക്കേണ്ടതാണ്.
സംസാരിക്കേണ്ടതാണ്.
അങ്ങനെ പറയണം. അങ്ങനെ സംസാരിക്കാത്തതിൻ്റെ അപകടങ്ങൾ ഇത് ഇനി പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ് ഇത്തരം വിഷയം എന്ന് പറയുന്നത്. അതായത് ഹിന്ദു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർ ആ പ്രണയം ഇല്ലാതാക്കാൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ ബന്ധം ഒഴിവാക്കാനായിട്ട് നോക്കും. അത് നടക്കില്ല. വളരെ അഗാധമായ പ്രേമമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ കല്യാണത്തിന് സമ്മതിക്കും. പക്ഷേ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇനി പെൺകുട്ടി എന്ത് ചെയ്യണം, മതം മാറി മുസ്ലിമായ മാറി മാത്രമാണെങ്കിലേ അത് ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. അതവരുടെ ശീലമാണത്. ആ ശീലം നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല എന്ന് പ്രഖ്യാപിക്കേണ്ടത് വലിയ ആവശ്യമാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്ക് ഇത് തന്നെയാണ് പ്രശ്നം. പള്ളിയിൽ കൊണ്ടുപോയി മാമോദീസ മുക്കിയാൽ മാത്രമാണ് കല്യാണം അവരെന്ത് ചെയ്യുള്ളൂ, പള്ളിയിൽ നടത്തുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാം. പ്രണയാർത്ഥികൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അവർ രജിസ്റ്റർ ചെയ്ത് മതമൊന്നും മാറാതെ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ കുഴപ്പമില്ല.
അ- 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 അതാ- അതായത് മാഷ് പറഞ്ഞു വരുന്നത് ഏഹ്, മതത്തിന് പ്രണയത്തെക്കാൾ ഇമ്പോർട്ടൻസ് മതമാണ്.
അല്ല, മതം മത മതം വേറെ ഒരു വിഷയമാണല്ലോ, മനുഷ്യൻ വേറെ ഒന്നാണ്. മനുഷ്യൻ്റെ ഒരു പാർട്ടായിട്ട് വരുന്നതാണ് പ്രണയം, മതത്തിൻ്റെ പാർട്ടായിട്ട് വരുന്ന പ്രണയമല്ല. അപ്പോൾ മനുഷ്യനായിട്ട് നിങ്ങൾ ജീവിക്കുകയും നിങ്ങൾ പ്രണയിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രണയിച്ച് വിവാഹിതരാവുക. അത് രജിസ്റ്റർ വിവാഹമാണെങ്കിൽ അത് മതി. അത് വെച്ച് അത് കഴിഞ്ഞു. പിന്നെ നിങ്ങൾ മറ്റേയാളെ മതം മാറ്റം നടക്കുന്നത് എന്തിനാണ്?
അതാണ് ഇതിൽ ഏറ്റവും സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ സൗകര്യമില്ല വരാൻ വേണ്ടിയിട്ട് മതം മാറുകയാണെങ്കിൽ ഇങ്ങനെ പറയാൻ ധൈര്യം കാണിക്കുന്നില്ല.
അതാണ് അതാണ് പ്രശ്നം.
ഇപ്പൊ റമീസ്, ഈ റമീസ് തന്നെ മഹാവൃത്തിയിട്ടവനാണ്. ഇമ്മോറൽ ട്രാഫിക്കിൽ അറസ്റ്റിലായി, കഞ്ചാവ് കേസിൽ അറസ്റ്റിലായുള്ളവനാണ്. അങ്ങനെ പല വൃത്തികേടുകൾ ഉണ്ടായിട്ടും സ്നേഹം കാരണം അയാളുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിച്ച പെൺകുട്ടിയാണിത്. എന്നിട്ട് ഒടുവിൽ അതിൻ്റെ അതുകൊണ്ട് മാത്രം മതം മാറാനും എന്താണ് താല്പര്യം പ്രകടിപ്പിച്ചു. ആദ്യം താല്പര്യം പ്രകടിപ്പിച്ചു, ഉള്ളിൽ താല്പര്യമില്ലെങ്കിലും. പക്ഷേ പിന്നീട് ഈ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം രജിസ്റ്റർ വിവാഹം നടത്തിയെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഇമ്മൊറൽ ട്രാഫിക്കിന് പോലീസ് പിടിക്കുന്ന ഒരുത്തനെ കഞ്ചാവ് വലിക്കുന്ന ഒരുത്തൻ, അവനെയൊക്കെ എന്തിനാ പെണ്ണുങ്ങൾ പ്രണയിക്കുന്നത്? അല്ലെങ്കിൽ ഇവരും ഈ പെണ്ണുങ്ങളും എന്ത് ചെയ്യണം, കഞ്ചാവ് അടിക്കുകയും അതേപോലെ തന്നെ ഇമ്മോറൽ ട്രാഫിക്കിങ് നടക്കുന്നവരായിരിക്കണം. എന്നുവെച്ചാൽ ഒരേപോലെ ആളുകൾ, അപ്പോൾ ഒരേപോലത്തെ മൈൻഡാണ്, അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതല്ലാതെ സാധാരണ നമ്മളുടെ ഒരു മൊറാലിറ്റി, ഈ സദാചാരം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കൊണ്ട് നടക്കുന്ന ഒരു സംഭവം നമ്മുടെ ഒരു ജീവിത രീതിയാണ്, ജീവിതശൈലിയാണ്. ആ ജീവിതശൈലിക്ക് സ്വീകാര്യമല്ല, സ്വീകാര്യനല്ലാത്ത ഒരാൾ. സദാചാരം എന്നൊക്കെ പറയുമ്പോൾ വേറെ വർത്തമാനങ്ങളൊക്കെ വരും, വേറെ വ്യാഖ്യാനങ്ങൾ വരും. ഞാനതെല്ലാം മാറ്റുകയാണ്, സദാചാരമൊക്കെ വിട്ട്. ജീവിതശൈലിയുണ്ട് ഒരു മനുഷ്യൻ്റെ. ആ ജീവിതശൈലിക്ക് പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാളാണ് തൻ്റെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരാം.
അതെ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് പൊരുത്തപ്പെട്ട് ജീവിക്കാനായിട്ട് കഴിയുള്ളൂ.
ഉം.
അവരുടെ ജീവിതശൈലിക്ക് അനുസരിച്ചതായിരിക്കണം.
ഉം.
അതല്ലാത്തവരെ എന്തിനാണ് ഇവർ പ്രേമിക്കുന്നത്, എന്തിനാണ് അത്തരത്തിലുള്ള അഗാധ പ്രണയങ്ങളിലേക്ക് പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അതിൻ്റെ പിന്നിലുള്ള, എന്ത് എല്ലാത്തിൻ്റെ പിന്നിലും ഒരു ഒരു കോസ് ഉണ്ടാവും സാധാരണ രീതിയിൽ.
ഉം. ഉം.
അതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം.
ഉം.
ഇപ്പം ഇവിടെ റമീസ് എന്ന് പറയുന്നവൻ വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
വൃത്തികെട്ടവനെന്ന് നമ്മൾ പറയാൻ കാരണം രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, അയാൾ ഇമ്മോറൽ ട്രാഫിക്കിന് പോലീസ് പിടിച്ചു. രണ്ടാമത്തെ വിഷയം എന്താണ്, അവൻ കഞ്ചാവ് അടിക്കുന്ന ഒരുത്തനാണ്. ഈ രണ്ട് വിഷയം നിലനിൽക്കും.
ആ, വേ- വേറൊരു കാര്യം കൂടിയുണ്ട്, ക്രൂരമായിട്ട് ഈ പെൺകുട്ടിയെ മർദ്ദിക്കുക,
ആ അതെ, അത് ഇത് ഇവരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഈ ഈ പെൺകുട്ടിയെ മർദ്ദിക്കുന്ന ഒരുത്തൻ, ആ മർദ്ദകൻ്റെ ഭാര്യയായി ഇവർ ജീവിക്കാൻ തീരുമാനിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് സാമൂഹ്യ ബോധമാണ് അവർക്ക് അതിനകത്തുള്ളത്? അടിച്ചവനെ ഓടിക്കാൻ അവർക്ക് കഴിയുകയോ അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് ഓടിപ്പോവുകയാണല്ലോ ചെയ്യേണ്ടത്. ഇവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയും ഇവരുടെ കുടുംബത്തിലെത്തിച്ച് കുടുംബത്തിലുള്ള എല്ലാ ആളും കൂടി വിചാരണ നടത്തി അവരെ മതം മാറ്റാനായിട്ട് നിർബന്ധിക്കുന്നു, പ്രേരിപ്പിക്കുന്നു.
മതം മാറണം.
അതിന് തയ്യാറല്ലെന്ന് പറഞ്ഞ സമയത്ത് ഇവരെ മർദ്ദിക്കുന്നു. ഇതിങ്ങളൊക്കെ കൂട്ടമായിട്ട് പിടിച്ച് ജയിലിലിരുന്നാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെ. അങ്ങനെ അങ്ങനെ മാത്രമേ നമുക്ക് ഇവന്മാരെയൊക്കെ ശരിയാക്കാനായിട്ട് കഴിയുള്ളൂ.
ശരിക്കും ഇത് തന്നെയല്ലേ ലവ് ജിഹാദ്?
ആ അത് അതാണ് ലവ് ജിഹാദായിട്ട് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവനെന്തിനാണ് പ്രണയിക്കുന്നത് ഇവനോട് ചോദിക്കണം, എന്തിനാണ് നീ പ്രണയിച്ചേക്കണത്?
ഉം.
അതായത് അന്യമതസ്ഥരായിട്ടുള്ള ഒരുത്തിയെ മുസ്ലിമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കണമല്ലേ?
അല്ല ഇയാ അല്ല ഇയാ ഇയാൾക്ക് അല്പമെങ്കിലും കരുണ കാണിക്കായിരുന്നു. കാരണം ഇമാതിരി വൃത്തികെട്ടവന്റെ കൂടെ ഇറങ്ങി വരാൻ ഈ പെണ്ണ് മനസ്സ് കാണിച്ചല്ലോ. അപ്പൊ ഞാൻ കുറച്ചൊരു ദയ കാണിക്കണം, വേണ്ട പോട്ടെ, മതം മാറണ്ട.
അല്ല, ഞാൻ ചോദിക്കുന്ന അവന് അവനെന്ത് ദയ?
ഉം.
അവന് ദയൊന്നുമില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ അവൻ ഒരു നമ്മളീ മനുഷ്യൻ എന്ന് പറയുന്ന പരിഗണനക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരു ജീവിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അപ്പം അവന് ദയയോ കരുണയോ അങ്ങനെയുള്ളൊരു കാര്യമോ ഉണ്ടാവില്ല.
ഉം.
അവൻ ഒരു നമ്മളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞൊരു തെമ്മാടി.
സോന എൽദോസ് എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഇരുപത്തിയൊന്ന് വയസ്സാണ്. ടി ടി സിക്ക് വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥിനിയായിരുന്നു. ഈ റമീസ് എന്ന് പറയുന്നത് ഈ വിമാനത്താവളത്തിൽ താൽക്കാലിക ജീവനക്കാരനൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവർ നേരത്തെ തന്നെ എന്താണ് സുഹൃത്തുക്കളായിരുന്നു.
അല്ല, ഇത് ഇതുമാതിരത്തെ ഒരുപാട് കേസുകൾ നമുക്കറിയാം. അതായത് ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകളിൽ അതിൽ സ്കൂളിൽ പഠിക്കുക, കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുന്നതായിട്ടുള്ള പെൺകുട്ടികൾ ഒരു ദിവസം കയറി അതിലെ കിളിയോ കണ്ടക്ടറോ ഇവന്മാരെയൊക്കെ പ്രേമിച്ച് അവരൊരു ദിവസം ഒളിച്ചോടി പോകുന്ന വാർത്ത നമ്മൾ കേൾക്കാം.
ഉം. ഉം. ഉം.
കുറേ കഴിയുമ്പോഴാണ് പിന്നെ നമ്മളവരുടെ ജാതി മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ പോകുന്നത്.
ഉം.
അപ്പോൾ രണ്ടുമൂന്ന് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. എന്താണ് ഇവരുടെ ഈ പ്രണയത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്? നമുക്കാർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ ഒരു വൈകാരിക അവസ്ഥയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം.
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് വ്യാപകമായിട്ട് ആളുകളുടെ ഇടയ്ക്ക് നടക്കുന്നൊരു കാര്യം. അത് വളരെ ക്രൂരവും അതേപോലെ തന്നെ പൈശാചികമായിട്ട് മാറിത്തീരുന്നപ്പോഴാണെന്ന് വെച്ചാൽ അത് ഈ പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും അവരെ കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് വളരുകയും വികസിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇവിടെ സംഭവിച്ചത്.
ഉം.
അതാണ് ശരിക്കും വളരെ ഗുരുതരമായിട്ട് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ള പ്രവൃത്തിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ പോലീസ് ശക്തമായിട്ട് ഇടപെടുകയും ഇറ്റങ്ങളെയൊക്കെ കുടുംബക്കാരൊക്കെ അടക്കം ഈ മതപരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും പിടിച്ച് അകത്തിടണമായി മാറണം. അങ്ങനെ മാത്രമേ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ.
അല്ല മാഷെ, നമ്മളിവിടെയുള്ള സാംസ്കാരിക പ്രവർത്തകർ, ബുദ്ധിജീവികൾ എന്നൊക്കെ നമ്മൾ പൊതുവെ വിശേഷിപ്പിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കും എന്ന് നമുക്ക് കരുതാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത് ഇവർ സംഘികളാണ്, അവർ ബി ജെ പിക്കാർ മാത്രമാണെന്ന് പറഞ്ഞിട്ട് മുദ്ര കുത്തുന്നുണ്ട്.
അല്ല ഇത്
അപ്പം ഇത് ഇങ്ങനത്തെ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ പ്രത്യേകിച്ചും ഇവിടുത്തെ സാംസ്കാരിക ലോബിക്ക് എന്തുകൊണ്ടാണ് ഈ ഭയം?
അല്ല ഇവർ ഇവരൊക്കെ യാഥാർത്ഥ്യബോധത്തോടുകൂടി കാണുന്നില്ല, അതാണ് പ്രശ്നം. പ്രണയിക്കുകയും അതേപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ജീവൻ നയിക്കുകയും ചെയ്യുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതല്ലല്ലോ ഇവിടെ സംഭവിക്കുന്നത്. പ്രണയം എന്ന് പറയുന്നത് കൊലയിലേക്ക് പോവാം, പ്രണയക്കൊലകൾ അതായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവൻ കൊന്നാല നമ്മൾ കുറച്ച് മുമ്പ് എന്ന് പറഞ്ഞാൽ കാത്തിരുന്ന് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് പ്രണയം നിഷേധിച്ചതിൻ്റെ പേരിൽ പെൺകുട്ടികളെ കുത്തിക്കൊന്ന എത്രയോ കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ.
ഇവിടെ പക്ഷേ ഈ കുട്ടി ആത്മഹത്യയാണ് ചെയ്യുന്നത്.
ഉം. ഇവിടെ ഇപ്പോൾ ഈ അമ്മ നെഞ്ചു പൊട്ടി കരയുകയാണ്. എന്നിട്ട് ആ അമ്മ പറയുന്നത്, സ്നേഹിച്ച പയ്യൻ്റെ വീട്ടുകാർ മതപരിവർത്തനത്തിന് സമ്മർദ്ദം ചെലുത്തിയത് കാരണമാണ് എൻ്റെ മോള് മരിച്ചത്.
ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്യണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.